ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് പോയാലോ?
ബയോ.
അപ്പൊ നമ്മള് ഉണ്ണിയുടെ കല്യാണം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഡ്രസ്സും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് നേരത്തെ തന്നെ നമ്മള് അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ കല്യാണം ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ ഒരാഴ്ച മുന്നേ നമ്മൾ പോവാന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ആക്കാനുണ്ട്. അങ്ങനെ നമ്മള് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോ വൈകിട്ട് മൂന്ന് മണിയുടെ ട്രെയിനിലാട്ടോ പോണത്. അപ്പൊ അങ്ങനെ നമ്മളിതാ പുറത്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം കിടന്നൊക്കെ ഉറങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മള് ആ, ഏകദേശം ഒരു ഏഴു മണിയൊക്കെ ആയപ്പോഴേക്കും ആ, എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മള് വീട്ടിലൊക്കെ ചെന്ന് അപ്പൊ എല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ആ, ഉണ്ണിയുടെ കല്യാണമായിട്ട്. അപ്പൊ നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ലാസ്റ്റത്തെ കല്യാണമാണ്. അതുപോലെ തന്നെ ആ, ഈ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ ഫാമിലിയിലെ മൂന്നാമത്തെ കല്യാണമാണ്. അപ്പോ എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലൊക്കെ എത്തി. ആ, രാവിലെ ആയപ്പോ തന്നെ നമ്മള് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റ് പോകുന്നത് തൃപ്പൂണിത്തുറയിലുള്ള റെന്റൽ ജ്വല്ലറിയിലേക്കാണ്. നിയതി എന്ന് പറഞ്ഞ ജ്വല്ലറി ആട്ടോ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ ഊബറൊക്കെ എടുത്തിട്ട് നേരെ തൃപ്പൂണിത്തുറ എസ് എൻ ജംഗ്ഷനിലാണ് ഈ ഒരു നിയതി റെന്റൽ ജ്വല്ലറി വരുന്നത് കേട്ടോ. അപ്പോ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. കളക്ഷൻസ് മാത്രല്ല, ഇവരുടെ ആ ഒരു കസ്റ്റമറിനോടുള്ള ആ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര ന- നല്ല രീതിയിലാണ് ഇവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ കേട്ടോ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ആ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുറെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമുക്ക് എല്ലാ ഡിസൈൻസും എല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ സാരിക്ക് മാച്ച് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കളർ കോമ്പിനേഷൻസും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു റെന്റൽ ജ്വല്ലറി ഷോപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു നിയതിയിൽ പോകുന്നത് കേട്ടോ. അപ്പോ കുറെ റീൽസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ചെന്നപ്പോ ആ റീൽസിലുള്ളതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് നമുക്ക് ഇവിടെ വന്നപ്പോ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ റെന്റൽ ജ്വല്ലറീസ് മാത്രല്ല, റെന്റൽ ഡ്രസ്സുകളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ദാ അങ്ങനെ നമ്മൾ കുറെ ട്രയൽ ചെയ്ത് നോക്കി. അപ്പൊ ഞാനും അമ്മും നമുക്കിഷ്ടപ്പെട്ട കുറെ ജ്വല്ലറീസ് ഒക്കെ സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സാരിയൊക്കെ കൊണ്ടുപോയി അതിന് മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറീസ് സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ജ്വല്ലറിയൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ നേരെ അടുത്ത ഷോപ്പിങ്ങിലേക്ക് പോയേട്ടോ. അപ്പോ ആ, പിന്നെ നമ്മൾ പോയത് ബ്രോഡ്വേയിലേക്കാണ്, എറണാകുളം ബ്രോഡ്വേയില്. അപ്പൊ ബ്രോഡ്വേയിൽ ചെന്നപ്പോ ആ, അവിടെ ക്രിസ്മസ് ആ, ടൈം ആയോണ്ട് തന്നെ ബ്രോഡ്വേ ഫുൾ ലൈറ്റ്സുകളും ക്രിസ്മസ് ഡെക്കോറുകൊണ്ടൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ബ്രോഡ്വേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രോഡ്വേയിൽ ചെന്നിട്ട് കുറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ ഈ ഒരു നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ അതുപോലത്തെ ഐറ്റംസ്. അപ്പൊ ഇതൊക്കെ വളരെ വിലക്കുറവില് നമുക്ക് ഈ ഒരു ബ്രോഡ്വേയിൽ വന്നാൽ കിട്ടുക. അതുകൊണ്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ബ്രോഡ്വേയിൽ വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസംബർ ഈ ഒരു സീസണിൽ ബ്രോഡ്വേയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ ഒരു മേത്തർ ബസാറിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ടാ. കാരണം ഈ ഒരു ക്രിസ്മസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ്, സ്റ്റാർസും അതുപോലെ തന്നെ പപ്പാനികളും ലൈറ്റ്സും എല്ലാമായിട്ട് ബ്രോഡ്വേ ഒരു വേറെ ലെവല് ഫീൽ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണാൻ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുമാണ് വരുന്നത്. ശരിക്കും ക്രിസ്മസിന്റെ സീസൺ സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. ആ ഒരു ഡിസംബർ ടൈമിൽ ഇവിടെ വരുമ്പോ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മൾ വന്നപ്പോ തിരക്ക് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. പക്ഷെ ഐറ്റംസ് ഒക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ ഉള്ള ഐറ്റംസ് ഒക്കെ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. കുറേ ലൈറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു. ആ കണ്ടില്ലേ എന്ത് രസാ നോക്കിയ, കുറേ നക്ഷത്രങ്ങളും ആ ഇതുപോലത്തെ സീക്വൻസുകളും ലൈറ്റ്സും എല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറെ പപ്പാനികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമ്മള് നേരെ അടുത്ത ഷോപ്പിലേക്ക് പോവാണ്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള എന്താ പറയാ ബെഡ്ഷീറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഷോപ്പുകൾ ഈ ബ്രോഡ്വേയുടെ അകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമ്മള് അതൊക്കെ നോക്കി നോക്കിയിട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ആ കാണുന്ന കാഴ്ചകളൊക്കെയാട്ടോ ഇത്. അപ്പോ അനിയന്റെ കല്യാണമായിട്ട് നമ്മള് ഈ ഒരു ലാസ്റ്റ് വീക്കാണ് നമ്മൾ ഷോപ്പിങ്ങിന് വരുന്നത് കേട്ടോ. കാരണം എല്ലാവരും ഓരോരോ സ്ഥലത്തായതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് വീക്കാണ് എല്ലാരും മീറ്റ് ചെയ്യുന്നത്. അപ്പൊ കണ്ണനായാലും ഞങ്ങളായാലും ഒക്കെ ആ ഈ ഒരു കല്യാണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും കൂടി ഒന്ന് ഷോപ്പിങ്ങിന് പോവാന്ന് വിചാരിച്ച് അങ്ങനെ വന്നാണ്. അപ്പൊ ദാ വന്നപ്പോ ഉള്ള കാഴ്ചകളാണ്. അപ്പൊ ഇതിന്റെ മെയിൻ കോമഡി എന്താന്ന് വെച്ചാൽ കല്യാണ ചെക്കൻ ഇതുവരെ നാട്ടിലെത്തിയിട്ടില്ല, നമ്മളാണ് ഫുൾ ഷോപ്പിംഗ് നടത്തുന്നത് കേട്ടോ. അപ്പൊ പക്ഷെ നല്ല രസമായിരുന്നു. അപ്പൊ അതാ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ആ ക്രിസ്മസ് സീസൺ സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഒന്നും വാങ്ങാനും പറ്റിയില്ല. കാരണം ഇനി കല്യാണത്തിന് തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ക്രിസ്മസിന്റെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസാട്ടോ. എന്താ പറയാ ലൈറ്റ്സ് എല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ആ അപ്പൊ അതാ നമ്മളിങ്ങനെ അതൊക്കെ നോക്കി നോക്കി മേത്തർ ബസാറിന്റെ അകത്താണ് ഈ ഇതിന്റെ മെയിൻ ഷോപ്പുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഗ്രൂം ടു ബിയുടെ ഐറ്റംസ് ആണ്. അപ്പൊ ഗ്രൂം ടു ബിയുടെ നമുക്ക് ഒരു കളർ കോഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന് മാച്ച് ആയിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് ഒക്കെ നോക്കി നോക്കി വന്നതാണ്. അപ്പോൾ ബ്രോഡ്വേയുടെ അകത്ത് ഗ്രൂം ടു ബി ഐറ്റംസ് മാത്രം കിട്ടുന്ന ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രോഡ്വേയുടെ അകത്തുള്ള പകുതി ഷോപ്പുകളും കുറെ പേർക്ക് അറിയാൻ വഴിയില്ല. നമ്മളും ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കടകളിൽ കയറുമ്പോഴാണ് അയ്യോ ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ഷോപ്പുകൾ ഉണ്ടോ എന്ന് അറിയുന്നത് കേട്ടോ. പക്ഷേ ഗ്രൂം ടു ബിയുടെ ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ അവിടെ കയറിയപ്പോ ഒരുപാട് കളക്ഷൻസ്, ഗ്രൂം ടു ബിക്ക് ഇത്രയധികം ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. അത്രയും ഒരു അടിപൊളി കടയിലാണ് നമ്മൾ കയറിയത്. അതിന്റെ പേര് ഞാൻ വിട്ടുപോയി, പക്ഷേ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ കയറിയിട്ട് ഗ്രൂം ടു ബിയുടെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്രൂം ടു ബി കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. അപ്പൊ അതിനും വേണ്ടിയിട്ട് ലോ ലോഷനും ലിക്വിഡ് ഐറ്റംസും അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഷോപ്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ബ്രോഡ്വേയിൽ എത്ര പ്രാവശ്യം വന്നാലും ഇതിന്റെ ഉള്ളിലെ ചില കടകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ ഇത്ര പ്രാവശ്യം വന്നിട്ട് നമുക്ക് ഈ കടകളൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് വരെ തോന്നിപ്പോവും. നമ്മൾ ഈ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഈ ഒരു കട ഒക്കെ നമുക്ക് കാണാനിടയാകുന്നത് കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും ഓരോ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വരുമ്പോഴാണ് ചില കടകൾ നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് കടകൾ ഈ പ്രാവശ്യം നമ്മൾ പുതുതായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബ്രോഡ്വേയില് ഷോപ്പിംഗ് ഒക്കെ ചെയ്തത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ബ്രോഡ്വേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം രാത്രി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ശരിക്കും നല്ല രീതിയിൽ തന്നെ ടയേർഡായിരുന്നു. ഫുൾ ഡേ നമ്മൾ ഈ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു ബ്രോഡ്വേന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വെഡിങ് ഷോപ്പിങ്ങിന്റെ കുഞ്ഞൊരു വീഡിയോ. അപ്പൊ ബാക്കി കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ കല്യാണ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, ബൈ.